ഒരു കറ്റാർവാഴ നമ്മൾ നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ നടുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണ്? പിന്നെ കറ്റാർവാഴയ്ക്ക് വേണ്ടത്, പ്രധാനമായിട്ട് വേണ്ടത് വളമാണോ, അതോ നല്ല മണ്ണാണോ, അതോ വെള്ളമാണോ, അതോ വെയിലാണോ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് വേണം കറ്റാർവാഴ കൃഷി ചെയ്യാൻ. ഈ കറ്റാർവാഴ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ കറ്റാർവാഴയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ഇത് വൈ ഉള്ളിലേക്ക് കഴിക്കാം, തലമുടി വള വളരാനും മറ്റേ സ്കിന്ന് നന്നായിട്ട് തിളങ്ങാനുമൊക്കെ കറ്റാർവാഴയാണ് ഉപയോഗിക്കുന്നത്. സോപ്പിനകത്ത് കറ്റാർവാഴ ചേർക്കും, ഒരുപാട് മരുന്നുകളിലും കറ്റാർവാഴ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കറ്റാർവാഴ നമ്മൾ വലിയ കാര്യമായിട്ട് നോക്കുന്നില്ല, അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ കാര്യമായിട്ട് നോക്കാത്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കെയറിങ് എന്നതിനെ പറ്റിയാണ് ഇന്നിവിടെ വിവരിക്കുന്നത്. ഞാൻ ഒരുപാട് കറ്റാർവാഴ നട്ടിട്ടുണ്ട്, ഒരുപാട് കറ്റാർവാഴ കൃഷി ചെയ്യുന്ന ആളാണ്. എനിക്കതിൻ്റെ എല്ലാ വശങ്ങളെ പറ്റി നന്നായി അറിയാം. ഇപ്പോൾ കറ്റാർവാഴയ്ക്ക് നമ്മളീ പറയുന്ന മാതിരി മണ്ണും അല്ലെങ്കിൽ വളവും ഒന്നും അല്ല ഇതിൻ്റെ പ്രധാനം. ഇതിൻ്റെ പ്രധാനം നനയാണ്, ഈർപ്പം നിലനിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഒരു വസ്തുത. എനിക്കൊട്ടും മണ്ണില്ലാതെ ഒരു കറ്റാർവാഴ നിൽപ്പുണ്ട്. അതിന് മണ്ണ് പ്രശ്നമേ അല്ല. നട്ടിട്ട് ഒരു വർഷമൊക്കെ ആയതാണ്, മണ്ണ് ചെയ്യാറേ ഇല്ല. പക്ഷേ അത് നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ മണ്ണല്ല അതിൻ്റെ വിഷയം, അതിനെപ്പോഴും നല്ല ഈർപ്പം കിട്ടുക. നമുക്ക് രണ്ട് നേരമൊന്നും വെള്ളമൊഴിക്കാൻ പറ്റില്ല, ചില ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ അതിന് ഈർപ്പം കിട്ടണം എന്ന് മാത്രം. ഈർപ്പം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ എല്ലാ ദിവസവും രണ്ട് നേരം നനയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈർപ്പം കിട്ടാനുള്ള വിദ്യ ചെയ്യണം. ഞാൻ ആ വിദ്യയാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അതിന് ഞാനിങ്ങനെ ചകിരി ചുറ്റും വച്ചിട്ട്, ഗ്രോ ബാഗിൽ ചകിരി ചുറ്റും വച്ചിട്ട് അതിലാണ് മണ്ണ് നിറച്ചിട്ട് കറ്റാർവാഴ നട്ടത്. ഇത് ഒരു മാസമൊന്നും ആയിട്ടില്ല ഈ കറ്റാർവാഴ നട്ടിട്ട്. നല്ല വലിപ്പമുള്ള നല്ല തണ്ടുകളാണ് ഇതിനകത്തുള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇത് മാത്രമല്ല ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, ധാരാളം ചെനപ്പുകൾ ഇതിൽ വരികയാണ് ചെയ്യുന്നത്. നിറയെ ചെനപ്പുകൾ വരും. ഇത് കണ്ടോ, നിറയെ ചെനപ്പുകളാണ് ഇതിൽ വരുന്നത്. ആ ചെനപ്പുകൾ നല്ല ആരോഗ്യമുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇച്ചിരി മണ്ണ് വേദന കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഈർപ്പം കിട്ടാൻ ഇതാണ് ചെയ്യേണ്ടത്. ഇത് ചകിരി ചകിരിയുടെ മടൽ വെച്ച് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടങ്ങ് പോന്നു കഴിഞ്ഞാൽ ആ ഈർപ്പം അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിക്കുമ്പോഴും ആ ഈർപ്പം നിലനിൽക്കും. പിന്നെ ഇതിൻ്റെ വേര് പെട്ടെന്ന് ഈ ചകിരിയിലേക്ക് കയറും. ചകിരിയിലേക്ക് വേര് കയറി കഴിഞ്ഞാൽ ചകിരി മറ്റേ വളവും ഒക്കെ അതിലുണ്ടാവും, ചകിരിയിൽ ഈർപ്പം ഉണ്ടാവും. ഈ വേര് പെട്ടെന്ന് പിടിച്ച് ഇത് ആർത്ത് പിടിച്ച് അങ്ങോട്ട് വളരും. അതിനാണ് ഈ ചകിരി വയ്ക്കുന്നതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഞാൻ മണ്ണില്ലാത്തൊരു കറ്റാർവാഴ കാണിച്ചു തരാം. ചകിരി വയ്ക്കാത്തതുമുണ്ട് കറ്റാർവാഴ. ചകിരി വച്ചാൽ പെട്ടെന്ന് ഇതുപോലെ വരും. ഇതിപ്പോൾ ഒരു മാസം ആയിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ പത്ത് ഇരുപത്തി മൂന്ന് ദിവസം കണ്ടായിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. ഇതുപോലെ ഒരു ചെറിയ തൈയാണ് വെച്ചത്.
ആ തൈയാണ് ഇത്രയും വലുതായിട്ട് വന്ന് ഇത്രയും ചെനപ്പുണ്ടായത്. മറ്റ് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടെന്ന് ചെനപ്പുകൾ വരില്ല. മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ കുറേശ്ശെ ചെനപ്പുകളെ വരുള്ളൂ, അതിന് താമസം പിടിക്കും. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. അതുകൂടാതെ ഈ ചകിരി എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ആ പ്രായത്തിൽ വച്ച ഇതാണ്. ചകിരി വയ്ക്കാതെ ആണ് ഇതൊക്കെ നട്ടിരിക്കുന്നത്. അതിനൊക്കെ ഇത്രയും വളർച്ചയായിട്ടുള്ളൂ. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് ചകിരി വയ്ക്കാതെ നട്ടതാണെങ്കിൽ ഒരുപാട് നാളായതാണ്. മൂന്നാലഞ്ച് മാസം ആയതാണ് ഇതൊക്കെ നട്ടിട്ട്. മൂന്നാലഞ്ച് മാസം കൊണ്ടാണ് ഇതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ചെനപ്പുകൾ വരുന്നുണ്ട്. പക്ഷേ ഒരു മാസത്തെ ആ കറ്റാർവാഴയിൽ വരുന്ന ചെനപ്പുകൾ ഇതിൽ വന്നിട്ടില്ല. ഇതിൽ കണ്ട അവിടെ ഇവിടെയൊക്കെ ഓരോ ചെനപ്പുകൾ വരുന്നേ ഉള്ളൂ. ഇത്രയും വലുതായിട്ട്, ഇത്രയും വലുതായില്ലേ? എന്നിട്ടിപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് രണ്ട് ചെനപ്പാണ്. ഇത് മൂന്നാല് മാസമൊക്കെ ആയ കറ്റാർവാഴയാണ്. ഞാൻ മണ്ണില്ലാതെ നട്ടിരിക്കുന്ന ഒന്ന് കാണിച്ചു തരാം. അത് മുകളിലാണ്. അത് ഇതാണ് നമ്മളൊരു ചെറിയ കറ്റാർവാഴ തോട്ടമാണ്. ഇത് താഴെ കാണിച്ചതാണ് ഞാനിത്. അപ്പോൾ ഇതിൽ ഇത് കണ്ടോ, ഇതിലെവിടെയാണ് മണ്ണ്? ഇത് നട്ടിട്ട് കുറേ നാളായതാണ്. ഇതിലൊരു മണ്ണൊന്നുമില്ല. ആ അടിയിലൊരു ശകലം മണ്ണ് ഇട്ടത് മാത്രമേ ഉള്ളൂ. കറ്റാർവാഴ ഒരുപാട് വളർന്നു വന്നു, മണ്ണിട്ട് കൊടുത്തിട്ടില്ല. ഇതിലും ഇതാണ് അവസ്ഥ. അടിയിലൊരല്പം മണ്ണ് മാത്രമേ ഉള്ളൂ. പക്ഷേ കറ്റാർവാഴയുടെ വളർച്ച കണ്ടോ? ഇതും അതുപോലെ തന്നെ, അതും അതുപോലെ തന്നെ. ഇത് നട്ടപ്പോൾ ഒരല്പം മണ്ണിട്ടതാണ്. പിന്നെ യാതൊരു പണി ഇതിന് ചെയ്തിട്ടില്ല. പുല്ലുകളും വന്നിട്ടുണ്ട്. ഞാനിത് ശ്രദ്ധിക്കാറേ ഇല്ല. എന്നിട്ടും ഇത് ആർത്തലച്ചാണ് വളരുന്നത്. ഇങ്ങനെ തഴച്ച് വളരുന്നതിൻ്റെ കാരണം എന്നും നനയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നനച്ചാൽ മാത്രം പോരാ, ആ വേര് പിടുത്തത്തിന് മണ്ണിനേലും നല്ലത് ചകിരിയാണ്. ചകിരി എന്ന് പറയുമ്പോൾ തേങ്ങ പൊതിച്ചെടുത്ത ചകിരി. കറ്റാർവാഴയുടെ എല്ലാ ചരിത്രവും വിശദീകരിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണുക. ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. ആദ്യം ഇതിൽ നടുക്കായിട്ട് കുറച്ച് മണ്ണിങ്ങനെ കൂമ്പൻ കൂട്ടി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചകിരി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഈ ചകിരി ഇങ്ങനെ വയ്ക്കുമ്പോൾ അത് ആ ചകിരി അവിടെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ മണ്ണ് വയ്ക്കുന്നത്. അപ്പോൾ ആ മണ്ണ് വെച്ചപ്പോൾ നമ്മൾ ആ മണ്ണിങ്ങനെ ഒതുക്കി വെച്ചപ്പോൾ ചകിരി അവിടെ ഇരുന്നു മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയാണ് അപ്പോൾ അങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്ക് ഇത് പോട്ടിംഗ് മിശ്രിതമാണ് കേട്ടോ. നമ്മളെല്ലാം ചേർത്ത് ചകിരിച്ചോറും മറ്റേ ചാണകപ്പൊടിയും എല്ലാം ചേർത്ത് മിശ്രിത മണ്ണാണിത്. ആ ഒരു പ്രാവശ്യം മാത്രം അങ്ങനെ വളം ചെയ്താൽ മതി. പിന്നെ ഞാനീ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള ഈർപ്പം കിട്ടുക, അതിന് നനയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ചകിരി വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് എത്ര വെയിലിനെ ഇത് താങ്ങി നിർത്തിക്കൊള്ളും. കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജലമല്ലേ അതിൽ. അപ്പോൾ അതിന് വെള്ളം എപ്പോഴും വേണം. ഇനിയാണ് നമ്മളിതിലേക്ക് ഒരു തൈ നട്ടാൽ മതി. ചെറിയൊരു തൈ നട്ടു കൊടുക്കുക. തൈ ഇതാണ് അതിൻ്റെ അവസ്ഥ. തൈയിൻ്റെ നന്നായിട്ട് വേരൊക്കെ ഉണ്ടതിന്.
ഇപ്പോൾ വേര് മുറിഞ്ഞു പോയാലും കുഴപ്പമില്ല, ഇത് വളരും. അതാണ് കറ്റാർവാഴയുടെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു വേരില്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒന്ന് പൊട്ടിക്കുക. പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു സിറം വരും. ആ സിറത്തെപ്പാട് കൂടി വച്ചാൽ മതി, നന്നായിട്ട് വളരും അത്. ഇനി ഇതിൻ്റെ നാല് വശവും മണ്ണൊക്കെ ഇട്ട് ഒന്ന് നിറയ്ക്കുക. ഒരു മാസം ആവുമ്പോഴേക്കും ഇതിൽ നിറയെ ചെനപ്പുകൾ വരും. ഈ ചകിരി ഒന്ന് നനച്ചിട്ട് ഇങ്ങനെ വയ്ക്കുന്നത് നല്ലതാണ്. ഞാൻ ചകിരി നനച്ചിട്ടാണ് വച്ചിരിക്കുന്നത്. ഒന്ന് അമർത്തി കൊടുക്കുക. ചെനപ്പുകൾ ഒരുപാട് വരുമ്പോൾ അത് ചെനപ്പുകൾ മാറ്റി പറിച്ച് നടുക. മണ്ണ് അമർത്തി ഉറപ്പിച്ച് വയ്ക്കണം. ഇത് പന്ത്ര ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ ഈ കറ്റാർവാഴ പൂത്ത് വരും. അതിനു മുമ്പേ ആറടി പൊക്കമൊക്കെ വരും കറ്റാർവാഴയ്ക്ക്. കറ്റാർവാഴ പൂത്ത് വരുമ്പോൾ ഒരുപാട് ഉയരം വെച്ച് കഴിയുമ്പോൾ ഇത് കമ്പ് വെച്ച് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴും. തല ഭാഗം മുകളിലേക്ക് വരുമ്പോൾ നല്ല വെയിറ്റല്ലേ ഇതിന്, ഒരു തണ്ടിനൊക്കെ നല്ല വെയിറ്റ്, ജലാംശം ഒരുപാട് ഉള്ളത് കൊണ്ട് നല്ല വെയിറ്റായിരിക്കും. അപ്പോൾ ഇത് ഒടിഞ്ഞു വീഴാതിരിക്കാനാണ് അടിയിൽ ഒരു കമ്പ് കുത്തിയിട്ട് അതിൽ കെട്ടി കൊടുക്കണം. ഇനി ഇത് രണ്ട് ദിവസം തണലത്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്പം വെള്ളം തളിച്ച് കൊടുത്തിട്ട് തണലത്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതിന് വാട്ടമൊന്നും സംഭവിച്ചില്ലെങ്കിൽ നേരെ വെയിലുള്ളിടത്ത് വയ്ക്കുക. വാട്ടം സംഭവിക്കില്ല, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കറ്റാർവാഴയെ പറ്റി എന്തെങ്കിലുമൊക്കെ സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റുകളിടാനും ഒന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.